ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് ഒരു അരിക്കുറുക്ക് ഉണ്ടാക്കാം. അതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ചെറിയ ഗ്ലാസ് പച്ചരി, നൂറ്റൻപത് ഗ്രാം കരിപ്പോട്ടി, ഒരു ചെറിയ മുറി തേങ്ങ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഊറ്റി മാറ്റി വെച്ച പച്ചരി തരിയോടുകൂടി പൊടിച്ച് കുറച്ച് വെള്ളം ചേർത്ത് മാറ്റാം. അതിനുശേഷം കരിപ്പട്ടി പാവ് കാച്ചി മാവിലോട്ട് ചേർക്കാം. തേങ്ങയും ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് ഇടവിടാതെ ഇളക്കി ചെറുതീയിൽ കുറുക്കിയെടുക്കാം. വളരെ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു കുറുക്കാണ്. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.